സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബാലാമണി താത്തേൻ്റെ ചിത്രങ്ങളിൽ ഇപ്പം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഷ്ടമി രോഹിണിയുടെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു കലാപരിപാടി ഉണ്ടായിരുന്നല്ലോ guruvaayoor ambala nadayil. ഈ താത്തയും കൂട്ടരും വന്നിട്ട് ഒരു ഭക്തയെ ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയുകയും അവിടെ കയ്യേറ്റത്തിന് വരെ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം താത്തക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളാണ് വരുന്നത്. അവരുടെ ഇടയിൽ നിന്ന് തന്നെ, അതായത് ഈ സംഘികളാണ് താത്തയെ കൊണ്ട് നടന്നത്. കാര്യം പറയാലോ, സംഘികളായിട്ടുള്ള കുറേ നേതാക്കന്മാരുടെ അടുത്ത് പോയിട്ട് ഫ്രീ ആയിട്ട് ആദ്യം തന്നെ കുറേ ഫോട്ടോകൾ കൊടുത്തു. സുരേഷ് ഗോപിയും കുമ്മനം രാജശേഖരനും അടക്കമുള്ള ആൾക്കാരുടെ ഇടയിൽ പോയിട്ട്. അങ്ങനെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഫോട്ടോ കൊടുക്കുമ്പോൾ ഇവരൊരു ഫോട്ടോ ഇങ്ങനെ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരെയും കാണിച്ചിട്ടാണ് സംഘികളെല്ലാവരെയും ഇവർ പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇവർ പറ്റിക്കുന്നത് ഒറിജിനൽ ഹിന്ദുക്കളെയൊന്നുമല്ല. അതായത് നല്ല നല്ല ഭക്തന്മാർ ഒരുപാട് പേരുണ്ട്. അവരൊന്നും guruvaayoor ഇവർ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തൊഴാനോ അല്ലെങ്കിൽ ഇവരാണ് guruvaayoor എന്ന് പറയാനോ ഒന്നും നിൽക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറിജിനലായിട്ട് വരുന്ന ഭക്തന്മാർക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. അവർക്ക് എല്ലാവരോടും സ്നേഹമാണ്. അവർക്ക് ഹിന്ദുക്കളൊന്നോ മുസ്ലിങ്ങളൊന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നോ ഒന്നുമില്ല. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ ഒരു അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പോകാം, ആർക്ക് പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ വളരെ മത സൗഹൃദത്തോടു കൂടിയിട്ട് നടത്തുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള പല സ്ഥലങ്ങളും ഉണ്ട് നമ്മുടെ കേരളത്തിൽ. ഈ താത്ത എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സംഘികളെ പിടിച്ചിട്ട് അവരുടെ കൂടെ നിന്ന് ഫോട്ടോയും എടുത്തിട്ട് ഞാനാണ് ഹിന്ദുക്കളുടെ എല്ലാം രക്ഷകൻ എന്നുള്ള തരത്തിൽ വന്നിട്ട് ഇവിടെ കിടന്നിട്ട് കുറേ ഷോ കാണിക്കലാണ്. അതായത് താത്തക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീൽസിനായിട്ട് വേണ്ടി മാത്രം താത്ത ഗുരുവായൂരേക്ക് വരുന്നത്. തന്ത്രിയുടെ റൂമിൽ കയറണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ കയറിയിട്ട് വരെ ഒരു വീഡിയോ പിടിക്കണമെങ്കിൽ താത്തയുടെ ആ ഒരു പിന്നെ എന്താണ് ആ ഒരു പിടിപാട് എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? പിന്നീട് ഇന്നൊരാൾ പറയുന്നത് കേട്ട് താത്ത വരുമ്പോൾ അവിടെ വഴി മാറ്റി കൊടുക്കണം, നമ്മളെല്ലാം വഴി മാറി നിൽക്കണം പോലും. അവിടെ വരുന്ന ഭക്തരെല്ലാവരും വഴി മാറി നിന്നിട്ട് താത്തയെ മുന്നിൽ വിടണം എന്നാണ് പറയുന്നത്. താത്ത ഇന്ന് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇൻഷാ അല്ലാ പടച്ചോനെല്ലാം കാണുന്നുണ്ട്, പടച്ചോൻ ഇനി എന്നെ രക്ഷിച്ചോളുന്ന താത്ത പറയുന്നത്. മനസ്സിലാക്കണം, guruvaayoor കണ്ണനെ രക്ഷിക്കാനും പടച്ചോൻ വരുന്നാ പറയുന്നത്. ഈ താത്തയെ നമ്മൾ എന്ത് പറയാനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ താത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ജനങ്ങളെ നല്ല രീതിയിൽ പറ്റിക്കുകയാണ്. താത്തക്ക് മനസ്സിലായി ഇവിടെ തട്ട് വിട്ടിട്ട് മറ്റേ മുസ്ലിം മതത്തിനെ അങ്ങ് കുറ്റം പറയുക, കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല മൈലേജാണ്, ഇവരങ്ങ് എന്നെ ഏറ്റെടുക്കുന്ന താത്തക്ക് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് താത്ത എന്ത് പറയുന്നത്, ഈ ഉസ്താദിനെ അങ്ങ് നല്ല രീതിയിൽ അങ്ങിട്ട് പിന്നെ പറയുകയാണ്. ഈ ഉസ്താദിൻ്റെ പേരെവിടെയും പറയുന്നില്ല, അവരുടെ ആ മദ്രസയുടെയും പറയുന്നില്ല, അല്ലെങ്കിൽ ഉസ്താദിന് എവിടെയും കേസ് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയൊന്നും കൊടുക്കൂല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ത്രില്ലങ്ങ് പോയില്ലേ. ഇപ്പം എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ പേരിലാണ്. പണ്ട് ഏതോ ഒരുത്തൻ കൊണ്ടുപോയിട്ട് മാനഭംഗപ്പെടുത്താൻ നോക്കിയും പെടുത്തിയെന്നും പറയുന്നുണ്ട്. അതും ഒരു കൂട്ടുകാരൻ കാണിച്ചു കൊടുത്താൽ വേറെ ഒരുത്തൻ, സ്വന്തം കൂട്ടുകാരനാ പോലും കൂട്ടിക്കൊടുക്കുന്നത്. അങ്ങനെയുള്ള കൂട്ടുകാരനാണ് ഈ താത്തക്കുള്ളത്. എന്നിട്ടോ അതിൻ്റെ വഴി ആർക്കാന്ന്? നമ്മൾ ഉസ്താദിനാണ്. കാരണം അന്ന് പറഞ്ഞ എന്താ, എല്ലാം ഉസ്താദ് കാരണമാണ് ഞാൻ ഇങ്ങനെയായിപ്പോയതെന്നാണ്. അപ്പോൾ താത്തയുടെ അന്നത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം 3 വീടങ്ങാറ്റെടുത്തു ഇപ്പം താത്ത, ഇനിയിപ്പം നാലാമത്തെ വീടിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരെയും പറ്റിക്കുന്നത്. ഒരു ചിത്രത്തിന് 5000 ഉറുപ്പ്യ, വലിയ ചിത്രത്തിന് 10,000. പിന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഒരു ചിത്രം വാങ്ങിച്ചിട്ട് 50,000 കൊടുക്കും, 1 ലക്ഷം കൊടുത്ത ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. അതായത് വലിയ വിദേശികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചിത്രം മേടിക്കും, ആ ചിത്രം മേടിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം ഉറുപ്പ്യ അയച്ചു കൊടുക്കും. സമാധാനം, സന്തോഷം. ബാക്കി ടിപ്സാണ്, 80,000 ഉറുപ്പ്യ ടിപ്സാന്നാണ് പറയുന്നത്. അങ്ങനെ താത്ത എന്ന് പറയുന്ന എല്ലാവരെയും പറ്റിച്ച് ജീവിക്കുന്ന ഒരിതാണ് അറിഞ്ഞത്. എന്താ താത്ത വേണമെങ്കിൽ ചിത്രം വരച്ച് വിറ്റോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇമാതിരി പട്ടി ഷോ കാണിക്കരുത്, അത്രമാത്രമേ വേണ്ടൂ. അതായത് guruvaayoor അമ്പലത്തിൽ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഇവർ ഷോ കാണിക്കുന്നത്? ഇവരെന്തിനാണ് മറ്റു ഭക്തരെ ഇങ്ങനെ അപമാനിക്കുന്നത്? കുറേ ആൾക്കാരെ കൂട്ടി വന്നിട്ട് ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ ഇതാണോ വേണ്ടത്? എവിടെയെങ്കിലും ഇത് നടക്കുമോ? അവർക്ക് വേണമെങ്കിൽ ഫോട്ടോ വിൽക്കാലോ. guruvaayoor അമ്പലം നടയിൽ എവിടെയെങ്കിലും ഒരു സ്റ്റാൾ എടുത്തിട്ട് ഫോട്ടോ വിൽക്ക്, ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പിന്നെ എന്താ പറയുക സാധാരണ ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലെ ഫോട്ടോ വിൽക്ക്. അല്ലാതെ അവിടെ കിടന്നിട്ട് ഷോ കാണിക്കുക, എന്നിട്ട് അവിടെ ഒരു ഫോട്ടോ കൊടുക്കുക, എന്നിട്ട് എല്ലാവരെയും വിളിച്ചു പറയുക, ഞാനാണ് നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാൻ കാണിച്ചു തന്നത്, ഞാനാണ് നിങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ, ഹിന്ദുക്കളുടെ ബ്രാൻഡ് അംബാസിഡർ ഞാനാണെന്ന് പറഞ്ഞിട്ട് വലിയ ആളെ മാതിരി അങ്ങ് വിളിച്ചു പോവുക. എന്തൊക്കെ വിഡ്ഢിത്തമാണ് ഈ താത്ത വിളിച്ചു പോകുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ പമ്പര വിഡ്ഢിത്താന്ന് വിളിച്ചു പോകുന്നത്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഈ മുസ്ലിം സഹോദരങ്ങളെ തന്നെ ഗുരുവായൂരൊക്കെ വരാറുണ്ട്. അവരൊക്കെ ഗുരുവായൂരിപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടേതായ മാന്യത കീപ്പ് ചെയ്ത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സൗഹൃദത്തോടു കൂടിയിട്ട്, എന്തിനധികം പറയുന്നത്, അവിടെ എത്ര നാട്ടുകാരനുണ്ട് മുസ്ലിങ്ങളായിട്ട്. പിന്നെ ഇടക്കാലത്തെന്ന് പറഞ്ഞാൽ MLA വരെ മുസ്ലിം അല്ലേ. അങ്ങനെ ഒരുപാട് ആൾക്കാർ വളരെ സൗഹൃദത്തോടു കൂടി ജീവിക്കുന്ന ഒരു സ്ഥലമാണ് guruvaayoor. അവിടെയാണ് ഈ താത്ത കയറിയിട്ട് താത്ത എല്ലാവരെയും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട്, ഒരു മതത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു മതത്തിൻ്റെ ഉള്ളിൽ നിൽക്കുക, എന്നിട്ട് രണ്ട് മതത്തിലും എന്താ വെച്ച് കഴിഞ്ഞാൽ തട്ടവും ഈ ആചാരമെല്ലാം മറ്റേ മതത്തിൻ്റെത്, എന്നിട്ട് ഇപ്പോൾ നിൽക്കുന്നത് മുഴുവൻ ഇവിടെയും. അങ്ങനെ ആക്കിയിട്ട് താത്ത ഒരു അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിന് താത്തയ്ക്ക് ആരെങ്കിലും ഓസ്കാർ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അമ്മാതിരി ഷോയാണ് കാണിക്കുന്നത്. ഇവരെല്ലാവരെയും പച്ചക്ക് പറ്റിക്കുകയാണ്.
അതിലേറ്റവും കൂടുതൽ പെട്ടതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയാണെന്ന് ഞാൻ പറയുള്ളൂ. അങ്ങേര് വിചാരിച്ചതെന്താ വെച്ചാൽ ഭയങ്കര ജെനുവിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷേ സുരേഷ് ഗോപി വളരെയധികം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ സുരേഷ് ഗോപി അതിൻ്റെ അകത്ത് പെട്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഉഡായിപ്പിൻ്റെ അങ്ങേ തലയാണ്. എത്ര കേസുകളാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തൊക്കെ നാടകങ്ങളാണ് കളിക്കുന്നത്. ആത്മഹത്യാ നാടകം കളിക്കുന്നു, കരച്ചൽ നാടകം കളിക്കുന്നു. ഇപ്പോഴും പറയുന്നു ഇനി ഞാൻ ചിത്രം വരക്കുന്നില്ല എന്ന്. അപ്പോഴെന്ന് പറയുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഹിന്ദുക്കളുണ്ട്. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ സംഘികളെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള കുറച്ച് ടീമുകളാണ്. പക്ഷേ ഇപ്പോൾ ഒരു വിഭാഗം സംഘികളെല്ലാം ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് സംഘി ചാനലുകളെല്ലാം വളരെ ശക്തമായ രീതിയിലാണ് ഇവർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. ഇപ്പോഴേ ഒരു പിന്നെ ചാനലുണ്ടല്ലോ, എന്താ അതിൻ്റെ പേരെന്താന്ന്, എന്തോ മലയാളം എന്തോ ഒരു ചാനലുണ്ട്. ആ ചാനലിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് ലേഡീസ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സ്ത്രീയെ പറ്റിയിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. ഇവരുടെ ഉഡായിപ്പിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ ഫേസ്ബുക്ക് ലൈവായിട്ട് വിടുന്നുണ്ട് ഈ ഉഡായിപ്പിനെ പറ്റിയിട്ട്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ താത്തേനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കേണ്ട പരിപാടി തന്നെയാണ്. താത്ത ചെയ്യുന്നതും വളരെ മോശമാണ്. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നമ്മളെല്ലാവരും എന്ന് പറയുന്നത് നമ്മൾക്ക് മതം എന്തിനാണ്? നമ്മളൊരു മതത്തിൽ ഇപ്പം ഞാനൊരു മതത്തിൽ നിന്ന് എൻ്റെ മതത്തെ സ്നേഹിക്കുന്നത് പോലെ അന്യമതത്തെയും സ്നേഹിക്കണം. അതാണ് വേണ്ടത്. താത്ത ഇപ്പോഴും മുസ്ലിം ആയിക്കോ, മുസ്ലിമായിട്ട് ഒരു കുഴപ്പമില്ല. അവരെ കുറ്റം പറയാതെ വന്നിട്ട് ഇവിടുന്ന് എല്ലാ സേവയും ചെയ്തൂടെ? എല്ലാ സേവ ചെയ്യാം, ഫോട്ടോ ചിത്രം വരക്കാം, അത് വിൽക്കാം, എന്ത് ഒരു കുഴപ്പമില്ലല്ലോ. എന്തിനാണ് ഒരു മതത്തെ കുറ്റം പറഞ്ഞിട്ടും വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ടും വരുന്നത്? ഇപ്പോഴും പള്ളിയില്ല അമ്പലവും ഇല്ലാണ്ട് പെരുവഴിയായി എന്നേ പറയാനുള്ളൂ. പള്ളിയില്ല അമ്പലവും ഇല്ല, ആർക്കും വേണ്ട. ഇപ്പോഴും വരച്ച ചിത്രങ്ങളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുമെന്ന് ആര് വാങ്ങിക്കാനാന്ന് ഇനി ചിത്രം? ഒരാൾ പോലും ഇതിൻ്റെ ചിത്രം വാങ്ങിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നല്ല രീതിയിൽ guruvaayoor ചിത്രം വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ട്. അവരെടുക്കുന്ന പണിക്ക് ഈ ഉഡായിപ്പിന് പോയിട്ട് 3000 4000 10000 കൊടുത്തിട്ട് എന്തിനാണ് വാങ്ങിക്കുന്നത് നിങ്ങൾ ഈ ചിത്രം? അത്രമാത്രം പവിത്രത എന്താണ് ഇവർക്കുള്ളത്? ഇവർ എന്താണ് ചെയ്യുന്നത്? അവിടെ വന്നിട്ട് പേക്കൂത്തുകൾ നടത്തുന്നതോ? കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പേക്കൂത്ത് നടത്തുക, എന്നിട്ട് ഓരോ ഇവർക്കുള്ള ടീം വെച്ചും വേറൊരു തരത്തിലുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനൊന്നും പിന്നെ അമ്മയൊന്നാണ്. അത് ഏറ്റവും വലിയ രസം അവിടുന്ന് ഇതിൻ്റെ ടീമുകൾ മൊത്തം. എന്നിട്ട് എല്ലാ സഹോദരനാന്ന് പറയുകയും ചെയ്യുന്നത്. അതാണ് പറയുന്നത്. ഓരോരുത്തർ ടീമിനെ കൊണ്ടുവരും, എന്നിട്ട് പറയും ഈ എൻ്റെ അച്ഛൻ ഇതാണ്, ഇവൻ്റെ അമ്മ ഇതാണ്, ഈ അമ്മ ഇങ്ങനെയായതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് കുറേ അങ്ങ് ഈ ജനങ്ങളെങ്ങ് കബളിപ്പിക്കുവായിരുന്നു. അങ്ങനെ മനുഷ്യന്മാരുടെ കണ്ണിൽ മുളക് പൊടി ഇടുക എന്ന് ഞാൻ പറയുള്ളൂ. പൊടിവാരി ഇടുക എന്ന് പറയില്ല, മുളക് പൊടിയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പിന്നെ എന്താ പറയേണ്ടത്, ഇവരോട് ഞാൻ പറയുകയാണ്. അതായത് നമ്മുടെ എന്താ പറയണ്ടേ, ഇവളെ ഫോട്ടോ വാങ്ങിച്ച് പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ടീമില്ലേ, അവരോട് പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇമ്മാതിരി ഉടായിപ്പിൻ്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കരുത്. നിങ്ങൾക്ക് വാങ്ങിക്കണത് ഇഷ്ടംപോലെ സ്ഥലങ്ങളില്ലേ. ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തി വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വലിയ പാരയാകും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, മനസ്സിലാക്കണം നിങ്ങൾ.
ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഓരോ പ്രോഗ്രാമിനും guruvaayoor വന്നിട്ടുള്ള ഷോക്ക് വേണ്ടിയിട്ടാണ്. അതാണ് ഷോ കാണിക്കണം. guruvaayoor വന്നിട്ട് ഓടക്കഴൽ ഊതിയിട്ട് പി പി എന്താണ് ഫ്ലൂട്ട് വായിക്കുക എന്ന് പറയണം. അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് ഇത് മുട്ടയില്ലാതെ കേക്കാണ് ഞാൻ കട്ട് ചെയ്തതെന്ന് പറയണം. മുട്ടയില്ലാതെ കേക്ക്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെയൊക്കെ തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ ഉസ്താദിൻ്റെ ശാപാ നീല്, അതേ ഞാൻ പറയുള്ളൂ. നന്ദി, നമസ്കാരം.